ഹായ് ഓൾ, നമ്മുടെ നവോദയ സ്കൂളിൻ്റെ ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യേണ്ട സമയം നടന്നുകൊണ്ടിരിക്കുകയെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? കുറച്ച് പേരെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇനിയും നമ്മുടെ മുന്നിൽ ഒരുപാട് സമയമുണ്ട്. സെപ്റ്റംബർ പതിനാറാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ശതമാനം ഉദ്യോഗാർത്ഥികൾ ഇപ്പോഴും അപ്ലൈ ചെയ്തിട്ടില്ല. അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ കുറച്ച് സംശയങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഇനി അപ്ലൈ ചെയ്യാനുള്ളവർക്കാണെങ്കിലും വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് പോയിന്റ്സ് ആണ് എനിക്കിന്നിവിടെ പറയാനുള്ളത്. അതായത് നിങ്ങൾക്കറിയാം, ആപ്ലിക്കേഷൻ ആ ഒരു പ്രോസ്പെക്ടസിനോടൊപ്പം നിങ്ങൾക്ക് ലാസ്റ്റ് ഒരു ആപ്ലിക്കേഷൻ ഫോം കാണാൻ സാധിക്കും അല്ലേ? ആ ആപ്ലിക്കേഷൻ ഫോമിൽ അത് ആരാണ് ഫില്ല് ചെയ്യേണ്ടത്? ആ ഒരു ആപ്ലിക്കേഷൻ ഫോം ആപ്ലിക്കേഷൻ ഫോം എന്നുള്ളതിനേക്കാളും ഒരു ഡിക്ലറേഷനാണ്. അത് ആരാണത് ഫില്ല് ചെയ്യേണ്ടത്? അത് നമ്മുടെ സ്കൂളിലെ പ്രിൻസിപ്പളാണ് ഫില്ല് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ സ്കൂളിലെ പ്രിൻസിപ്പൾ ഫില്ല് ചെയ്യുമ്പോൾ തന്നെ അവിടെ ഒരു ചോദ്യമുണ്ട്, റൂറൽ ആണോ അർബൻ ഏരിയ ആണോ എന്നുള്ളത്. സി, അത് നമ്മുടെ വീടിരിക്കുന്ന സ്ഥലമല്ല അവർ ചോദിക്കുന്നത്, ആ സ്കൂളിരിക്കുന്ന സ്ഥലമാണ് ചോദിക്കുന്നത്. ഇതൊക്കെ അദ്ദേഹത്തിന്, അതായത് പ്രിൻസിപ്പൾ ആരാണോ, മാമിനായാലും സാറിനായാലും ഇതിനെക്കുറിച്ച് നന്നായിട്ടറിയാം. പല കുട്ടികളും ഇപ്പോൾ ചെയ്യുന്ന ആ ഒരു ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ആ ഒരു പെർട്ടിക്കുലർ ഭാഗം പ്രിൻ്റ് എടുത്തിട്ട് അവിടെ എന്താ ചെയ്യുന്നത്, അവർ തന്നെ അത് ഫില്ല് ചെയ്യുകയാണ്. പലപ്പോഴും കുട്ടികൾ ഫില്ല് ചെയ്യുമ്പം അത് വീടിരിക്കുന്ന ഏരിയയെക്കുറിച്ചാണ് അവർ ഫില്ല് ചെയ്യുന്നത്. സി, അങ്ങനെയുള്ള തെറ്റുകൾ വരരുത്. അങ്ങനെ സംഭവിച്ചാൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മളിത് സബ്മിറ്റ് ചെയ്യുമ്പോഴൊന്നും പ്രശ്നം ഉണ്ടാവില്ല. അവസാനം വേരിഫിക്കേഷൻ്റെ സമയത്ത് ഇത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് അഡ്മിഷനെ തന്നെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ റൂറൽ ഏരിയ അർബൻ ഏരിയ നിങ്ങൾ ചെക്ക് ചെയ്യുക. അതായത് കറക്റ്റായിട്ട് നിങ്ങളല്ല ഫില്ല് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കുക. പ്രിൻസിപ്പൽ സാറിനായാലും മാമിനായാലും അവർ ഒരുപാട് പ്രാവശ്യം ഇത് ഫില്ല് ചെയ്തിട്ടുള്ളത് അവർക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും അല്ലേ? ഇനി അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആ ഒരു ആപ്ലിക്കേഷൻ ഫോമിൽ ഇയർ ഓഫ് ജോയിനിങ്ങും മന്ത് ഓഫ് ജോയിനിങ്ങും, എവിടെ ജോയിൻ ചെയ്ത കാര്യമാണ്, സ്കൂളിൽ ജോയിൻ ചെയ്തിട്ടുള്ള കാര്യമാണ്. അതും ആര് തന്നെ ഫില്ല് ചെയ്ത് തരും? നിങ്ങളുടെ സ്കൂളിൽ നിന്ന് നിങ്ങളുടെ പ്രിൻസിപ്പൾ തന്നെയാണത് ഫില്ല് ചെയ്യേണ്ടത്. നിങ്ങളുടെ ഓർമ്മയിൽ നിന്ന് എടുത്തെഴുതേണ്ട കാര്യങ്ങളൊന്നുമല്ല. ഒടുവിൽ നമ്മൾ ടി സി ഒക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് സബ്മിഷൻ്റെയൊക്കെ സമയത്ത് വരുമ്പോൾ ഈ ഡേറ്റ്സ് തമ്മിൽ ഒരിക്കലും മിസ്മാച്ച് വരരുത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മക്കളെ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്ന പ്രോസസ്സിൽ പാരൻസ് കുട്ടികളോടൊപ്പം വേണം. അപ്പോൾ ഈ ഒരു വീഡിയോ മക്കൾ മാത്രമാണ് കാണുന്നതെങ്കിൽ അച്ഛനെയും അമ്മേനെയും കൂടി കാണിക്കുക. ഇവിടെ പാരൻസിൻ്റെ സപ്പോർട്ട് നല്ല രീതിയിൽ വേണം ആ ഒരു വെരിഫിക്കേഷൻ പ്രോസസ്സിൽ. കാരണം ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ അതിനുശേഷം അഡ്മിഷനോട് അടുക്കുമ്പോഴായിരിക്കും ഇഷ്യൂസ് വരുന്നത്. അപ്പോൾ നവോദയ സ്കൂൾ എന്താണ് എന്ന് അറിയാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ ഇതിൻ്റെ കൂടെ ഞാൻ പിൻ ചെയ്യാം, നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. നിങ്ങളുടെ കുട്ടി അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിൽ നമുക്ക് പലപ്പോഴും L S S U S S പരീക്ഷകളെക്കുറിച്ച് അറിയുള്ളൂ അല്ലേ? പക്ഷേ നവോദയ പോലൊരു വലിയ അവസരം നമ്മുടെ മുന്നിലുണ്ട്. ഏറ്റവും നല്ല വിദ്യാഭ്യാസം സി ബി എസ് ഇ സിലബസിൽ ഓൾ ഇന്ത്യ ലെവലിൽ നമ്മുടെ കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഒരു സ്കൂൾ ചെയിനാണ് നവോദയ, ജവഹർ നവോദയ സ്കൂൾ ചെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ നമ്മൾ ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഈ ഒരു സ്കൂളിൽ എന്ത് ചെയ്യാൻ പറ്റുന്നത്, എൻട്രൻസ് എക്സാം എഴുതി ആറാം ക്ലാസ് മുതൽ അവർക്ക് എവിടെ പഠിക്കാൻ പറ്റും, നവോദയ സ്കൂളുകളിൽ പഠിക്കാൻ പറ്റും. പന്ത്രണ്ടാം ക്ലാസ് വരെ തികച്ചും സൗജന്യമായിട്ട് ഇന്ത്യയിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം റെസിഡൻഷ്യൽ സ്കൂൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അവസരം നിങ്ങളുടെ കുട്ടികളിലേക്ക് എത്താൻ സഹായകമാകണം.
അതോടൊപ്പം തന്നെ ഈ ഒരു പരീക്ഷയുടെ സിലബസ് പഠിക്കുന്നതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഓഫ് കോഴ്സ് ആ ഒരു പരീക്ഷയ്ക്ക് പഠിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളിൽ വേണ്ട ബേസിക് സ്കില്ലാണ് അവിടെ ഡെവലപ്പ് ചെയ്യുന്നത് അല്ലേ. നമുക്കറിയാം ഒരു ജോലിയാണെങ്കിലും എന്ത് മത്സര പരീക്ഷയാണെങ്കിലും അവിടെ നമുക്ക് എന്തൊക്കെ വേണം, ആറ്റിറ്റ്യൂഡും ആപ്റ്റിറ്റ്യൂഡും എല്ലാം അവരളക്കും അല്ലേ. ഇതൊന്നും ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ കുട്ടികളിലേക്ക് നമുക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല, അവർക്ക് ഇംബൈബ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ഒരു അവസരം അതിനുവേണ്ടി നമുക്ക് ഉപയോഗിക്കാം. ഏറ്റവും മികച്ച രീതിയിൽ അവർക്ക് നമുക്ക് നമ്മുടെ ലാംഗ്വേജും മെൻ്റൽ എബിലിറ്റിയും അരിത്തമെറ്റിക് സ്കിൽസും ഒക്കെ കുട്ടികൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയൊരു അവസരമാണ്. അപ്പോൾ പാരൻസിനോട് തന്നെയാണ് വീണ്ടും പറയാനുള്ളത്, പലപ്പോഴും പാരൻസ് അറിയാതെ പോകുന്നത് കൊണ്ടാണ് ഇത് കുട്ടികൾക്ക് ചെയ്യാൻ പറ്റാത്തത്. സോ തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികൾ ഇതുവരെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ടില്ല എങ്കിൽ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്, അവർ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ടില്ല, നവോദയ സ്കൂളുകളെ പറ്റി അറിയില്ല എങ്കിൽ ഈ ഒരു വീഡിയോയോടൊപ്പമുള്ള വീഡിയോ കാണുക. അതോടൊപ്പം തന്നെ നവോദയ ആപ്ലിക്കേഷൻ ഫോം എത്രയും പെട്ടെന്ന് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. അവധികൾ ഒരുപാട് വരുന്നുണ്ട്, നമുക്ക് അറിയാം ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി മുതൽ ഒരുപാട് അവധികളല്ലേ, ശ്രീനാരായണ ഗുരു ജയന്തി, സമാധി, ഓണം, ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മളിത് മുങ്ങിപ്പോകരുത്. സെപ്റ്റംബർ പതിനാറ് വരെ ഇല്ലേ എന്നല്ല ചിന്തിക്കേണ്ടത്, സെപ്റ്റംബർ പതിനാറ് വരെ ഉള്ളൂ, വർക്കിംഗ് ഡേയ്സ് കുറവാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ആരെങ്കിലും ഇതുവരെ അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. മക്കളൊക്കെ അച്ഛനമ്മമാരോട് പറയുക എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുന്നതിനെക്കുറിച്ച് കേട്ടോ. അപ്ലൈ ചെയ്താൽ മാത്രം മതിയോ? പോരാ, നന്നായിട്ട് പഠിക്കണം. ഏറ്റവും നല്ല രീതിയിൽ പഠിക്കേണ്ട ഒരു എക്സാമും കൂടിയാണിത്. നല്ല മത്സരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആദ്യമായിട്ട് എഴുതുന്ന ഒരു മത്സര പരീക്ഷ അല്ലെങ്കിൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആയിരിക്കും അല്ലേ. അപ്പോൾ അതിനെ ആ ഒരു സീരിയസ്നെസ്സോട് കൂടി കാണുക. നവോദയ സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയ ചേട്ടന്മാരും ചേച്ചിമാരും അടുത്തുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ, അവരോട് ചോദിച്ചാൽ അറിയാം. അല്ലെങ്കിൽ അവരെക്കുറിച്ച് നമ്മൾ വീട്ടുകാർക്കുള്ള അഭിപ്രായം, അയ്യോ ആ കുട്ടി നവോദയയിലാണ് പഠിക്കുന്നത് എന്നാ നമ്മൾ പറയുക അല്ലേ. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ആദ്യത്തെ ഒരു അവസരമാണ്, നിങ്ങളെ പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ്. അപ്പോൾ ആ അവസരം വിട്ട് കളയരുത്, ഉഷാറായിട്ട് തന്നെ പഠിക്കുക. അപ്ലൈ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് പോയി അപ്ലൈ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ സി സി പ്ലസിൻ്റെ നവോദയ ബാച്ച്, പുതിയ ബാച്ച് ഞങ്ങൾ ആരംഭിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റിസൾട്ട് തന്നെയാണ് ഇവിടെ മെയിൻ. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായിട്ട് നമ്മൾ നവോദയ സ്കൂൾ കോച്ചിങ്ങിലുണ്ട്. അതിൽ എല്ലാ പ്രാവശ്യവും അറുപത് റാങ്കുകളിലധികം നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ നവോദയ സ്കൂൾ എൻട്രൻസ് എക്സാമിൽ നമ്മുടെ കുട്ടികളുണ്ടെന്ന് കേരളത്തിലെ ഏത് നവോദയ സ്കൂൾ എടുത്താലും സി സി പ്ലസിലൂടെ കോച്ചിങ് നേടിയ ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും അവിടെയുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ റിസൾട്ട് മേക്ക് ചെയ്തിട്ടുള്ളൊരു സ്ഥാപനമാണ് നവോദയയിൽ സി സി പ്ലസ്. ഒരു ഡൗട്ടും വേണ്ട, ഇങ്ങ് പോന്നോളാ. ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളെ ഒരു സുഹൃത്തിനെ പോലെയും അല്ലെങ്കിൽ ഒരു ചേട്ടനെ പോലെയും ഒക്കെ കണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാനും പഠിപ്പിക്കാനും ഒക്കെ ആയിട്ട് ഇവിടെ അധ്യാപകർ ഹാപ്പി ആയിട്ടുണ്ട്. നമുക്ക് അടിച്ച് പൊളിച്ച് തന്നെ പഠിക്കാം. ഓക്കെ, അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ അല്ലേ. അതോടൊപ്പം തന്നെ നവോദയയുടെ ഒരു ഫ്രീ ഗ്രൂപ്പ് ഞാനിവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങളതിൽ ജോയിൻ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ അപ്ഡേറ്റ്സും ആപ്ലിക്കേഷനെ സംബന്ധിച്ച് മാത്രമല്ല പഠിക്കുന്നതിനെക്കുറിച്ചും സിലബസിനെ കുറിച്ചും ഒക്കെയുള്ള അപ്ഡേറ്റ്സും നിങ്ങളിലേക്ക് എത്തും. ഓക്കെ, അപ്പോൾ എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you so much.